നമ്മൾ അലുവ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് 2 ഉണ്ട ശർക്കര 700 ഗ്രാം, 300 ഗ്രാം പാലക്കാടൻ മട്ട അരി പൊടിച്ചത്, ഏലക്ക 10 എണ്ണം പൊടിച്ചത്, 50 ഗ്രാം അണ്ടിപ്പരിപ്പ്, 100 ഗ്രാം കൃഷ്ണ നെയ്യ്, 1.5 ലിറ്റർ പച്ചവെള്ളം. നമുക്ക് ഈ ശർക്കര ഒന്ന് ഉടച്ച് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. 1 ലിറ്റർ വെള്ളത്തിലും കാച്ചിയെടുക്കാം. നമുക്ക് അടുപ്പ് കത്തിക്കാം. നമ്മുടെ ശർക്കര പാനിയായിട്ടുണ്ട്. നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അരിമാവ് നമുക്കൊന്ന് 1/2 ലിറ്റർ വെള്ളത്തിൽ കലക്കിയെടുക്കാം. കട്ടയില്ലാതെ കലക്കിയെടുക്കാം. അരിമാവ് നല്ലതുപോലെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിളച്ച ശർക്കരപ്പാനിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാവ് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. വെറും 20 മിനിറ്റ് കൊണ്ട് നമുക്ക് 1.5 കിലോ അലുവ റെഡിയാക്കി എടുക്കാം. നമ്മൾ അലുവ കിണ്ടുന്ന സമയത്ത് ശ്രദ്ധിച്ച് നിൽക്കണം. ഇത് തിളയ്ക്കുന്ന അനുസരിച്ച് ഇത് മുഖത്തൊക്കെ തെറിച്ച് വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. നമ്മുടെ അലുവ പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യോ എല്ലാം ചേർത്ത് കൊടുക്കണം. തീയുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണം. മീഡിയം ഫ്ലെയിമിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. തീയൊന്നും കൂട്ടി വെച്ച് കളയരുത്. നമുക്കിനി ഏലക്കയും അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കാം. ഏലക്ക ഇട്ട് കൊടുക്കാം, അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം.
നമ്മുടെ അലുവ നമ്മൾ ഒഴിച്ചു കൊടുത്ത നെയ്യൊക്കെ വെളിയിലേക്ക് കവിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം അലുവ പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് അലുവ അടുപ്പ് ഓഫാക്കിയിട്ട് പാത്രത്തിലേക്ക് തട്ടിയിടാം. നമ്മുടെ അലുവ ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായ ഹെൽത്തിയായ സൂപ്പർ പാലക്കാടൻ മട്ട അരിയുടെ അലുവ.